എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വടക്കൻ കേരള രീതിയിലുള്ള ഒരു മത്തങ്ങ എരിശ്ശേരിയാണ്. അപ്പോൾ ഇതുവരയ്ക്കും ഇതേ രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഓണത്തിന്. പിന്നെ എന്താ പറയുക, പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ബെല്ലൈക്കൺ കൂടിയിട്ട് ഒന്ന് ഓണാക്കിയിട്ടാലാണ് കേട്ടോ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം വന്നിട്ട് മത്തങ്ങയും അതിലേക്ക് മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കറിവേപ്പിലയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാനും അതുപോലെ തന്നെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് ഈ സമയത്ത് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് ഒരു കപ്പ് അളവിൽ വന്നിട്ട്, അതായത് അരമുറി തേങ്ങയും ഒരു മുക്കാൽ ടീസ്പൂൺ അളവ് ജീരകവും രണ്ട് പച്ചമുളകും അതിലേക്ക് വന്നിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ വന്നിട്ട് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ആ സമയത്തിലുള്ള നമ്മുടെ മത്തങ്ങയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വന്നിട്ട് വേവിച്ച് വെച്ചേക്കുന്ന വൻപയറും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പയറ് വന്നിട്ട് വേവിക്കുന്നത് കാണിച്ചിട്ടില്ല. അപ്പോൾ അത്രയും വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനത് കാണിക്കാതിരുന്നത്. അപ്പോൾ പയറ് വേവിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ല പോലെ പയറും മത്തങ്ങയും കൂടി നല്ല പോലെ യോജിച്ച് ഒന്ന് കുഴഞ്ഞ് വരണം. ആ സമയത്ത് നമുക്ക് വന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള അരപ്പും കൂടിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പിൻ്റെ പച്ച സ്മെല്ലൊക്കെ പോകുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അതുവരയ്ക്കും ഒന്ന് തിളപ്പിച്ചെടുക്കണം, ഒന്ന് കുറുകി വരട്ടെ. ആ സമയത്തിൽ നമുക്ക് ഉപ്പിൻ്റെ ഒക്കെ ടേസ്റ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള താളിപ്പ്, ഇതാണ് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കാൽ ടീസ്പൂൺ അളവിൽ ജീരകം, അതുപോലെ തന്നെ കടുക്, വറ്റൽ മുളക്, പിന്നെ ഒന്നേകാൽ ടീസ്പൂൺ വന്നിട്ട് ഞാൻ വന്നിട്ട് അരിയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില നല്ല രീതിയിൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ ഞാൻ കുറച്ച് സവോളയും കൂടിയിട്ട് അരിഞ്ഞിട്ടിട്ട് നല്ലപോലെ ബ്രൗണിഷ് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഈ താളിപ്പും കൂടിയിട്ട് ഇട്ട് യോജിപ്പിച്ച് കൊടുത്തേക്കാം. താളിപ്പിട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം മാത്രം നമ്മളത് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത്രയുള്ള പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും ടേസ്റ്റി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ ഇത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും thank you so much. Bye, take care, stay blessed all.